1960കളിൽ തിരുവനന്തപുരം നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമമായിരുന്നു തുമ്പ. എന്നാൽ രാജ്യത്തെ ബഹിരാകാശ ശാസ്ത്രജ്ഞരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയുടെ കാന്തിക മധ്യരേഖയോട് വളരെ അടുത്തായതിനാൽ ഈ സ്ഥാനം അസാധാരണമായിരുന്നു. APJ Abdul Kalam തന്റെ ആത്മകഥയായ വിങ്സ് ഓഫ് ഫയർ എന്ന ഗ്രന്ഥത്തിൽ പരാമർശിച്ചതുപോലെ തുമ്പയിൽ തിരഞ്ഞെടുത്ത സ്ഥലം റെയിൽവേ ലൈനിനും കടൽ തീരത്തിനും ഇടയിൽ 2.5 കിലോമീറ്റർ ദൂരവും ഏകദേശം 600 ഏക്കർ വിസ്തൃതിയുമുള്ളതായിരുന്നു. ഈ പ്രദേശത്തിനുള്ളിൽ ഒരു വലിയ പള്ളി, അതിന്റെ സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. Vikram Sarabhai bishop reverend Peter Bernard പെരേരയുമായി കൂടിക്കാഴ്ച നടത്തി. ബഹിരാകാശ ഗവേഷണത്തിനായി പള്ളി വിട്ടു നൽകാൻ അദ്ദേഹം ഉടൻ സമ്മതിക്കുകയും ചെയ്തു. മത്സ്യത്തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സ്ഥലങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് അവരും സ്ഥലം മാറി. തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ച് സ്റ്റേഷന്റെ ആദ്യ യൂണിറ്റ് ആ പള്ളിയിലുണ്ടായിരുന്നു. അത് പിന്നീട് വിക്രം സാരാഭായി സ്പേസ് സെന്റർ എന്ന് വിളിക്കപ്പെട്ടു. കലാം ഇങ്ങനെ എഴുതിയിരുന്നു: തുമ്പ ബഹിരാകാശ കേന്ദ്രത്തിന്റെ ആദ്യ ഓഫീസ് സെന്റ് മേരീസ് മഗ്ദലൻ പള്ളിയിലുണ്ടായിരുന്നു. പ്രാർത്ഥനാ മുറി എന്റെ ആദ്യത്തെ ലാബോറട്ടറിയായിരുന്നു. ബിഷപ്പിന്റെ മുറി എന്റെ ഡിസൈനിങ് ഡ്രോയിങ് ഓഫീസുമായിരുന്നു. 1960കൾ വരെ സെന്റ് മേരി മഗ്ദലൻ ചർച്ചായിരുന്ന മഹത്തായ പള്ളിക്കെട്ടിടത്തിലാണ് VSSC ബഹിരാകാശ മ്യൂസിയം. ഈ സ്ഥലം ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ആദ്യത്തെ റോക്കറ്റ് സംവിധാനങ്ങൾ കൂട്ടിച്ചേർക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്തത് ഈ പള്ളിയിലാണ്. കലാമിന്റെ ഓഫീസായി മാറിയ ചെറിയ ബിഷപ്പ് ഹൗസിലെ മുറിയിൽ അടിസ്ഥാനപരമായ ഓഫീസ് ഫർണിച്ചറുകൾ ഉണ്ടായിരുന്നു. ഒരു മേശയും കസേരയും. ഇവിടെയാണ് കലാം ഇന്ത്യയുടെ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ വഴിത്തിരിവ് തയ്യാറാക്കിയത്. ആ മുറി അദ്ദേഹം ഉപേക്ഷിച്ച രീതിയിൽ തന്നെ ഇന്നും സൂക്ഷിക്കുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റ് ആയതിനു ശേഷവും അദ്ദേഹം അവിടം സന്ദർശിച്ചിട്ടുണ്ട്. VSSCയുടെ ശാസ്ത്രജ്ഞർക്ക് ഇത് സങ്കേതമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപം 1963 നവംബർ 21-ന് ഇവിടെ നടന്നു. നാസയിൽ നിർമ്മിച്ച നൈക്ക് അപ്പാച്ചെ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ശബ്ദമുള്ള റോക്കറ്റായിരുന്നു ഇത്. റോക്കറ്റ് പള്ളിക്കെട്ടിടത്തിൽ അസംബിൾ ചെയ്തു. കലാം ഇങ്ങനെ എഴുതിയിരുന്നു: അസംബിൾ ചെയ്ത റോക്കറ്റ് പള്ളിക്കെട്ടിടത്തിൽ നിന്നും ലോഞ്ച് പാഡിലേക്ക് ട്രക്ക് വഴി മാറ്റിയ സമയമായിരുന്നു അത്. പിന്നീട് രോഹിണി വിക്ഷേപണത്തിനുള്ള പേലോഡ് സൈക്കിളിൽ കയറ്റിക്കൊണ്ടുപോയത് പ്രശസ്തമാണ്. പള്ളിക്കെട്ടിടം ഇപ്പോൾ ഒരു ബഹിരാകാശ മ്യൂസിയമാണ്. റോക്കറ്റ് മോഡലുകളും മറ്റും. ഏറ്റവും ചെറിയ മോഡലുകളിലൊന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് കലാം രൂപകൽപ്പന ചെയ്ത സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ SLV-3, ഇന്ത്യയിലെ ആദ്യത്തെ SLV.
1980 ജൂലൈ 18-ന് വിജയകരമായി വിക്ഷേപിച്ച ഇത് 40 കിലോ രോഹിണി ഉപഗ്രഹം താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് കുത്തിവെച്ചു. 23 മീറ്റർ നീളവും 17 ടൺ ഭാരവുമായിരുന്നു ലിഫ്റ്റ് ഓഫിന്. ലോക നിലവാരത്തിൽ ചെറുതായിരുന്നെങ്കിലും അത് ഇന്ത്യയെ ബഹിരാകാശ യാത്രാ രാജ്യങ്ങളിൽ അംഗമാക്കി. കലാം തന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നു: ഒരു ചെറിയ വാഹനം, സംശയമില്ല, പക്ഷേ രാജ്യത്തിന് ഒരു വലിയ കുതിച്ചുചാട്ടം. ഒരു പള്ളിയിൽ നിന്നാണ് ആ കുതിപ്പ് ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട പെരേരയുടെയും അദ്ദേഹത്തിന്റെ ഇടവകയുടെയും ഉദാരമായ ചോദ്യം ചെയ്യപ്പെടാത്ത പിന്തുണയ്ക്ക് പകരമായി ISRO അവർക്കായി തുമ്പയ്ക്ക് സമീപം 2 പള്ളികൾ നിർമ്മിച്ചു നൽകി. സെന്റ് മേരി മഗ്ദലൻ ചർച്ചിന്റെ പേരും ഉദാരമതിയായ ബിഷപ്പും അങ്ങനെ ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിലെ മിന്നുന്ന എപ്പിസോഡുകളായി മാറി. 1985 മഹത്തായ പള്ളി VSSC ബഹിരാകാശ മ്യൂസിയമാക്കി മാറ്റി. ഇപ്പോൾ ഇത് എല്ലാ മാസവും ആയിരക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്നു. ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ ചരിത്രവും നേട്ടവും പ്രദർശിപ്പിക്കുന്നതാണ് ബഹിരാകാശ മ്യൂസിയം. പുതിയ മേരി മഗ്ദലൻ പള്ളി കുറച്ച് കിലോമീറ്റർ വടക്കോട്ട് പള്ളിത്തുറ എന്ന് വിളിക്കപ്പെടുന്ന തീരത്തോട് ചേർന്ന് തരിശായി കിടക്കുന്ന ഭൂമിയിൽ 4.37 ഏക്കറിൽ ഉയർന്നു. പള്ളിക്ക് കുറുകെ 3.39 ഏക്കറിലാണ് പുതിയ സ്കൂൾ നിർമ്മിച്ചത്. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളെയും പള്ളിത്തുറയിൽ 10 സെന്റ് വീതം പുനരധിവസിപ്പിച്ചു. രാജ്യത്തിന്റെ ബഹിരാകാശ ദൗത്യം വളരെ അനുഗ്രഹീതമായിരുന്നു. അത് നിമിഷ നേരം കൊണ്ട് ബഹിരാകാശം കീഴടക്കി. പക്ഷേ പറിച്ചുനട്ട മേരി മഗ്ദലൻ പള്ളിക്ക് അവർക്ക് നൽകിയ നഷ്ടപരിഹാര ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉറപ്പാക്കാൻ 60 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ ഇന്നും വിശ്വാസികൾ പറയുന്ന മറ്റൊരു കാര്യം, തങ്ങളുടെ പഴയ പള്ളിയുടെ ഭൂരിഭാഗവും അവർ നിലനിർത്തി എന്നതാണ്. VSSCയുടെ നല്ല കാര്യമായിട്ടാണ് അവരത് പറയുന്നത്. പള്ളി വികാരി ഫാദർ ലെനിൻ ഫെർണാണ്ടസ് ഇന്നും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മേരി മഗ്ദലൻ പ്രതിമ കൂടാതെ പഴയ പള്ളിയുടെ മുൻഭാഗം, ചുറ്റുമുള്ള ഉയരമുള്ള മരങ്ങൾ, ഗോത്തിക് ഗോപുരങ്ങൾ, കമാനാകൃതിയിലുള്ള വാതിലുകളും ജനാലകളും ഇവയൊന്നും അവർ സ്പർശിച്ചിട്ടേയില്ല. പഴയ ശ്മശാനവും കേടുകൂടാതെ കിടക്കുന്നു. എല്ലാ വർഷവും നവംബർ 2-ന് ഞങ്ങൾ പഴയ സെമിത്തേരിയിൽ കുർബാന നടത്താറുണ്ടെന്നാണ് വികാരി ഇന്നും പറയുന്നത്. ചർച്ച് ലാബിൽ ജോലി ചെയ്ത ആദ്യത്തെ ശാസ്ത്രജ്ഞരിൽ ഒരാളായ അബ്ദുൽ കലാം എന്നും ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ത്യാഗത്തെ അംഗീകരിച്ചിരുന്നു. ആത്മാർത്ഥമായി തങ്ങളുടെ ദേവാലയം രാജ്യത്തിന് സമർപ്പിക്കുമ്പോഴും വരാനിരിക്കുന്ന നഷ്ടത്തെ ഓർത്ത് കരയുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ധാരാളം അവിടെ ഉണ്ടായിരുന്നു. 1962 ബിഷപ്പ് പീറ്റർ ബെർണാഡ് പെരേരയുടെ സമർത്ഥമായ ഇടപെടലിലൂടെ പള്ളിത്തുറയിലെ ഇടവകക്കാർ ഏകകണ്ഠമായി പള്ളിത്തുറയിൽ ISRO സ്ഥാപിക്കുന്നതിനുള്ള ദേശീയ ലക്ഷ്യത്തിനായി മുഴുവൻ ഇടവകയെയും സമർപ്പിക്കാൻ തീരുമാനിച്ചു.
അവർ തങ്ങളുടെ വീടും പള്ളിയും സെമിത്തേരിയും സ്കൂളും നിരുപാധികം ഉപേക്ഷിച്ചു, രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിലെ അത്ഭുതപൂർവമായ വിജയത്തിനു വേണ്ടി.